കെ രാജേന്ദ്രൻ, ഈ ബജറ്റിനെ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? യുവ തൊഴിലില്ലായ്മ വലിയൊരു വിഷയമായി നിലനിൽക്കുന്നു എന്നത് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ യാഥാർത്ഥ്യമായി. സ്വാഭാവികമായും തൊഴിലില്ലായ്മയെ പരിഹരിക്കാനുള്ള ഇടപെടലുണ്ടാകണം. സമഗ്രമാണോ അതിനുള്ള ഇടപെടലുകൾ ഈ ബജറ്റിൽ?
ഈ തൊഴിലില്ലായ്മയുടെ കാര്യം പറയുകയാണെങ്കിൽ തൊഴിലില്ലായ്മ പരിഹരിക്കണമെങ്കിൽ അതിനേറ്റവും ആദ്യം ചെയ്യേണ്ടത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അതിനുള്ള വിഹിതം വർദ്ധിപ്പിക്കുക എന്നതാണ്. അത്തരമൊരു പ്രഖ്യാപനം ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ഇനി നമുക്ക് ബജറ്റിൻ്റെ ബജറ്റ് പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കായി എത്ര കോടി രൂപ നീക്കി വെച്ചിട്ടുണ്ടെന്ന് അറിയാൻ സാധിക്കൂ. ഇപ്പോൾ ഇന്നലെ അവതരിപ്പിച്ച സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചൊരു വസ്തുത എന്ന് പറഞ്ഞാൽ രാജ്യത്ത് രണ്ട് സംസ്ഥാനങ്ങളിലാണ് ഈ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നല്ല രീതിയിൽ നടക്കുന്നത്. ഒന്ന് കേരളത്തിലാണ്, മറ്റൊന്ന് തമിഴ്നാട്ടിലാണ്. കേരളത്തിലാണ് ഈ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്നത്. ഈ കേരളമെന്ന് പറഞ്ഞാൽ ഏറ്റവും വികസിതമായ സംസ്ഥാനമാണ്. എന്നാൽ ഇത് ഈ തൊഴിലുറപ്പ് പദ്ധതി ഏറ്റവും പ്രയോജനം ചെയ്യേണ്ട പ്രദേശങ്ങളുണ്ട്, സംസ്ഥാനങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുണ്ട്. അവിടെയൊന്നും തന്നെ ഇത് നടക്കുന്നില്ല, പദ്ധതി നടക്കുന്നില്ല. അതിന് ഒന്ന്, അത് നടപ്പിലാക്കുന്നതിൽ വീഴ്ച. രണ്ട്, ഈ പദ്ധതി നടപ്പിലാക്കുന്നതിനാവശ്യമായ പണം ഈ കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് ഈ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒന്നും രണ്ടും നരേന്ദ്രമോദി സർക്കാരുകൾ ബജറ്റുകളിൽ നീക്കി വെച്ചിരുന്നില്ല, കഴിഞ്ഞ ബജറ്റിൽ നീക്കി വെച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ആ പദ്ധ ഇപ്പോൾ ഗ്രാമീണ മേഖല ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ അതിരൂക്ഷമായിട്ടുള്ളത് ഗ്രാമീണ മേഖലയിലാണ്. അസംഘടിത മേഖലയിൽ ഏതാണ്ട് പത്തൊമ്പത് ലക്ഷത്തോളം പേർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. ഈ അസംഘടിത മേഖലയിൽ തൊഴിലില്ലായ്മ വ്യാപകമാണ്. ഈ കുടിയേറ്റങ്ങൾ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്കെല്ലാമുള്ള ഈ ഒരു തൊഴിൽ പലായനങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം ഈ ഗ്രാമീണ മേഖലയിലെ തൊഴിലവസരങ്ങളില്ലാത്തതാണ്. അപ്പോൾ സ്വാഭാവികമായും ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അത് ശക്തമായ രീതിയിൽ നടപ്പിലാക്കിയാൽ മാത്രമേ ഇതിന് എന്തെങ്കിലും പരിഹാരം കാണാൻ സാധിക്കൂ.
തീർച്ചയായും. ഇനി നമുക്ക് കേരളത്തിൻ്റെ വിഷയത്തിലേക്ക് എത്തിയാൽ, കേരളത്തിൻ്റെ ഏറെക്കാലങ്ങളായുള്ള ആവശ്യങ്ങൾ അത് നിറവേറ്റപ്പെടുന്ന എന്തെങ്കിലും ഘടകങ്ങൾ ഈ ബജറ്റിലുണ്ടോ?
ഇതുവരെ ഇല്ല. ഇതുവരെ നമ്മൾ സ്റ്റേറ്റ് സ്പെസിഫിക് ആയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. അതിനകത്ത് ഇത് ശരിക്കു പറഞ്ഞാൽ ബീഹാറിനും ആന്ധ്രയ്ക്കും വേണ്ടി നടത്തിയ ഒരു ബജറ്റ് എന്ന പ്രതീതിയാണ് ഉണ്ടായിട്ടുള്ളത്. ബീഹാറിനും ആന്ധ്രയ്ക്കും വേണ്ടി വലിയ പാക്കേജുകൾ പ്രഖ്യാപിക്കുന്നു. അത് റോഡ് വികസനം, പിന്നെ ഈ ഓരോരോ അടിസ്ഥാന സൗകര്യ വികസനം, പിന്നെ പിൽഗ്രിമേജ് ടൂറിസം, ഈ മേഖലയിലെല്ലാം വലിയ പദ്ധതികളാണ്. ഒരുപാട് പണം ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കായി നീക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ കാരണം വളരെ വ്യക്തമാണ്. ഒന്ന് ചന്ദ്രബാബു നായിഡു, രണ്ട് നിതീഷ് കുമാർ. ഈ രണ്ട് നേതാക്കന്മാരുടെ പിന്തുണ കൊണ്ട് മാത്രമാണ് നരേന്ദ്രമോദി സർക്കാർ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെന്താണോ ആവശ്യപ്പെട്ടത് അത് അതേപടി അങ്ങോട്ട് നടപ്പിലാക്കി കൊടുക്കാനുള്ളൊരു ബജറ്റായിട്ടാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുന്നത്. കേരളത്തിൻ്റെ ആവശ്യങ്ങളുണ്ട്. ഇപ്പോൾ ബീഹാറിൽ പുതിയ മെഡിക്കൽ കോളേജുകൾ പ്രഖ്യാപിച്ചു, തീർച്ചയായിട്ടും വേണം ബീഹാറിൽ കൂടുതൽ മെഡിക്കൽ കോളേജ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിൽ ഏറ്റവും ആരോഗ്യ മേഖലയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആ സംസ്ഥാനത്തിൽ ഇപ്പോഴും ഒരു എയിംസ് ഇല്ല.
മാത്രമല്ല ഭൂമി ഏറ്റെടുത്തിട്ടിരിക്കുകയാണ് നൂറ്റി അൻപത് ഏക്കർ.
ഈ അത് എത്രയോ കാലമായി ഇന്ത്യയിലിപ്പോൾ ആരോഗ്യ മേഖല എന്ന് പറയുമ്പോൾ അതിനകത്ത് ലോകത്തിന് മുമ്പിൽ തന്നെ നമുക്കൊരു മാതൃകയെ ഉയർത്തി കാണിക്കാവുന്നൊരു സംസ്ഥാനമാണ് കേരളം. ആ കേരളം ഈ എയിംസിനായുള്ള എല്ലാ നടപടിക്രമങ്ങളും എത്രയോ കാലമായി പൂർത്തിയാക്കി കഴിഞ്ഞു, ഇപ്പോഴും അനുവദിക്കുന്നില്ല. ഈ ബജറ്റിലും അതിന് അനുവദിച്ചിട്ടില്ല. അതുപോലെ നമുക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജ്, മറ്റ് സംസ്ഥാനങ്ങളെ ഈ ആന്ധ്രയ്ക്കോ ബീഹാറിനോ കൊടുക്കേണ്ട സാമ്പത്തിക പാക്കേജ് പോലെയല്ല കേരളത്തിൻ്റെ സാമ്പത്തിക പാക്കേജ്. കാരണം ആന്ധ്രയും ബീഹാറും എന്നൊക്കെ പറഞ്ഞാൽ അവർക്കുള്ളത് അധികമായിട്ടുള്ള, അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ കൂടുതൽ അധികമായിട്ടുള്ള പാക്കേജാണ് ആവശ്യപ്പെടുന്നത്. കേരളത്തിൻ്റെ കാര്യം അങ്ങനെയല്ല. കേരളത്തിന് നിയമപരമായി നൽകേണ്ട പണമാണിത്, നിയമപരമായി നൽകേണ്ട പണമാണിത്. അത് ആ പണമെങ്കിലും ഒരു ഇരുപത്തിനാലായിരം കോടി നൽകണം, അതാണ് ആവശ്യപ്പെടുന്നത്. അതിനെപ്പറ്റി ഈ ബജറ്റ് പ്രസംഗത്തിൽ യാതൊരു പരാമർശവുമില്ല.
പക്ഷേ യുവാക്കൾക്ക് അഞ്ചിന തൊഴിലവസര പദ്ധതികൾ ഇത് യാഥാർത്ഥ്യമാകുന്നു. മാത്രമല്ല ഈ സാമ്പത്തിക സർവേ റിപ്പോർട്ട് ഒക്കെ പ്രതിഫലിച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ ബജറ്റ് പ്രഖ്യാപനങ്ങളിൽ കാർഷിക മേഖലയ്ക്ക് വലിയ ഊന്നൽ നൽകും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അത്തരം ചില ഘടകങ്ങൾ കൂടി ഈ പ്രഖ്യാപനങ്ങളിൽ കാണാം ശ്രീ രാജേന്ദ്രൻ.
അല്ല, കാർഷിക മേഖലയ്ക്ക് ഊന്നലെന്ന് പറയുമ്പോൾ ഈ കാർഷിക മേഖലയിൽ മോദി സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഇടപെടലായി പറയുന്നത് പി എം കിസാൻ യോജന പദ്ധതിയാണ്. ഈ എല്ലാ കർഷകർക്കും തന്നെ ആറായിരം രൂപ ഒരു വർഷം കേന്ദ്ര സർക്കാർ അവരുടെ അക്കൗണ്ടിൽ ഇട്ടുകൊടുക്കുന്നു. അത് ആ ആറായിരം രൂപ എന്നത് ഒരു എണ്ണായിരം രൂപയായി വർദ്ധിപ്പിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഈ കർഷക സമരം, കർഷക സമരത്തെ തുടർന്നുണ്ടായ കേന്ദ്ര സർക്കാരിനെതിരായ ജനരോക്ഷം, അപ്പോൾ ഇതിനെല്ലാം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ തിരിച്ചടി, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് പി എം കിസാൻ യോജന യോജനയിൽ ആ ഒരു ആറായിരം രൂപ എന്നത് ഒരു എണ്ണായിരം രൂപയായെങ്കിലും വർദ്ധിപ്പിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെട്ടിരുന്നത്. ഈ സർക്കാരിനോട് ഒട്ടി നിൽക്കുന്ന പല മാധ്യമങ്ങളും അത്തരം അത്തരം കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ അതിനകത്ത് വർധനവില്ല, വെറും ആറായിരം രൂപ മാത്രമാണ്. അപ്പോൾ ഈ കാർഷിക മേഖലയിൽ അടിസ്ഥാന വിഷയം എന്ന് പറഞ്ഞാൽ ഈ കർഷകരുടെ കയ്യിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ഏറ്റെടുക്കണം, കർഷകരുടെ കയ്യിൽ നിന്നും ഈ കാർഷികോൽപ്പന്നങ്ങൾ ഏറ്റെടുക്കണം, കർഷകർക്ക് മികച്ച വില ലഭിക്കണം. ഈ എം എസ് സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടെല്ലാം ശുപാർശ ചെയ്തതുപോലെയുള്ള ഓരോരോ അവർക്ക് മിനിമം തുക, അവർക്ക് ആദായകരമായ രീതിയിൽ ഈ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ പറ്റുന്ന ഒരു മിനിമം തുക ലഭിക്കണം. അതിനുള്ളൊരു പ്രഖ്യാപനവും നടന്നിട്ടില്ല. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ പ്രായോഗികമായി കർഷകർക്ക് ആശ്വാസം ലഭിക്കുന്ന പ്രായോഗികമായ സമീപനം വേണം. അതിപ്പോൾ ഈ സ്വാമിനാഥൻ കമ്മീഷൻ പറഞ്ഞ കാര്യങ്ങൾ, ആ പ്രധാനപ്പെട്ട ശുപാർശ, ആകെ എത്രയാണോ കർഷകന് ഈ കൃഷിക്കായി വരുന്ന ചെലവ്, അതും ആ തുകയും അതിൻ്റെ അതിൻ്റെ കൂടെ ഒരു അമ്പത് ശതമാനം ചെലവിൻ്റെ ഒരു അമ്പത് ശതമാനം ഇത്രയെങ്കിലും മിനിമം നൽകണം, അതാണ് ആവശ്യപ്പെട്ടിരുന്നത്. അത് നടപ്പിലാക്കുമെന്നെല്ലാം മോദി സർക്കാർ പലതവണ പറഞ്ഞിരുന്നു. പക്ഷേ അതിനെപ്പറ്റി പരാമർശിച്ചില്ല. എന്ന് പറഞ്ഞാൽ അത് നടപ്പിലാക്കില്ല. അത് നടപ്പിലാക്കിയാൽ മാത്രമേ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾക്ക് ചെറിയൊരു തോതിലെങ്കിലും പരിഹാരമാവൂ. അത്തരം ഒരു ഇടപെടലുണ്ടായിട്ടില്ല.
തീർച്ചയായും.